അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിത്യജീവിതത്തിൽ പ്രയാസങ്ങളോ വിഷമങ്ങളോ ഇല്ലാത്ത ജീവിതങ്ങൾ ഉണ്ടാവുകയില്ല. എല്ലാവർക്കും ഓരോന്ന് തീരുമ്പോൾ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ് മുന്നിൽ വരിക. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾക്കും വിഷമങ്ങൾക്കും നമുക്ക് ഒരു ചെറിയൊരു ദിക്റ് ചൊല്ലാനുണ്ട്. അപ്പോൾ ആ ഒരു ദിക്റ് ചൊല്ലുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്.
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടാണ്. അതുപോലെ തന്നെ അശുദ്ധിയായ സമയത്തും നമുക്ക് ചൊല്ലാവുന്ന ഒരു ദിക്റാണ്. നല്ല രീതിയിൽ
നമുക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ടാവും, കടം കൊണ്ട് വലയുന്നവരായിരിക്കും, അല്ലെങ്കിൽ വിവാഹ പ്രശ്നം, വിവാഹ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ ജോലിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ. നമ്മൾ അയൽവാസികളായാലും കുടുംബക്കാരായാലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ ഉമ്മത്തിങ്ങളല്ലേ. അപ്പം ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ദിക്റ് നമുക്ക് ചൊല്ലാം.
ചൊല്ലേണ്ട ദിക്റ് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുകളാണ് ഇത്. അപ്പം ഈ ഒരു ഇസ്മുകൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറി നമ്മുടെ ആഗ്രഹം എന്തൊക്കെയുണ്ട് അതൊക്കെ നമുക്ക് സഫലീകരിച്ച് കിട്ടുന്നതാണ്. ഈ പറയപ്പെട്ട രൂപത്തിൽ ചൊല്ലേണ്ടതുണ്ട്. അപ്പം അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ഇസ്മുകളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. യാ റഹ്മാൻ എന്നതിൻ്റെ അർത്ഥം പരമകാരുണ്യവാൻ എന്നാണ്. യാ റഹീം കരുണാനിധിയായവൻ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പം ഈ ഒരു ഇസ്മ യാ റഹ്മാൻ എന്ന് തുടങ്ങുന്ന ഇസ്മുകൾ തന്നെ ഭയങ്കരമായിട്ട് മഹത്വമുള്ള ഇസ്മുകളാണ്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. അപ്പം ഈ ഒരു ഇസ്മ അതിൻ്റെതായ മഹത്വമുണ്ട്. അപ്പം എന്ത് തന്നെയായാലും നമ്മൾ ഉറച്ച തീരുമാനത്തിൽ വിശ്വാസത്തിൽ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ഏതൊരു വിഷമങ്ങളും നീക്കിയെടുക്കാനും അതുപോലെ ഏതൊരു ആഗ്രഹവും സഫലീകരിച്ച് കിട്ടാനും സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു ദിക്ർ ചൊല്ലേണ്ട സമയമെന്ന് പറയട്ടെ, ഇശാ നമസ്കാര ശേഷം ചൊല്ലുന്നത് നല്ലതാണ്. ആ ഒരു സമയത്ത് നമുക്ക് ചൊല്ലാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഫ്രീ ആയ ഒരു സമയം, വെറുതെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് വുളൂ ചെയ്തതിന് ശേഷം നമുക്കെല്ലാവർക്കും അറിയുന്ന സലാത്താണ് ഇബ്രാഹിം സലാത്ത്. നമസ്കാരത്തിൽ നമ്മൾ ദിവസവും ചൊല്ലുന്ന ഒരു സ്വലാത്താണ്. ആ ഒരു സ്വലാത്ത് മൂന്ന് തവണ ഓതിയതിന് ശേഷം ഈ ഒരു ദിക്ർ ആയിരം തവണ ചൊല്ലുക. ഈ ആയിരം തവണ ചൊല്ലുന്നത് വെറും നിസ്സാരമുള്ള കാര്യമാണ്. കാരണം പെട്ടെന്ന് തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആയിരം തവണ യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന് ആയിരം തവണ ആവർത്തിച്ച് ചൊല്ലുക. അതിനുശേഷം ഇബ്രാഹിം സലാത്ത് മൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം നമ്മളുടെ ആഗ്രഹം എന്താണോ അല്ലെങ്കിൽ നമ്മളുടെ പ്രയാസം എന്താണോ എന്താണോ നമുക്ക് ആഗ്രഹിച്ച് നമുക്ക് നേടിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് പ്രയാസമാണോ നമുക്ക് നീങ്ങിക്കിട്ടേണ്ടത്, ആ ഒരു കാര്യം ചൊല്ലു പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായിട്ട് ദുആ ചൊല്ലുക. നമുക്ക് ദുആയിലിരിക്കുന്നു, നമ്മളുടെ ആത്മാർത്ഥത എത്രയാണോ അതിന് കണക്കായിട്ടുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല തരാതിരിക്കുകയില്ല. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറയുന്നത് അതിമഹത്വമായ സ്വലാത്താണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ തന്നെ വേറെയുണ്ട്. അപ്പം അത്രയും മഹത്വമേറിയ ഒരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അപ്പോൾ ആ ഒരു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയതിന്റെ ബർക്കത്ത് കൊണ്ട് തന്നെ നമ്മളുടെ ആഗ്രഹം സഫലീകരിച്ച് കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാ നിങ്ങളുടെ ആഗ്രഹം എന്തുമാവട്ടെ, നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയാസം എന്തായാലും നിങ്ങൾ തളരരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഉറച്ച വിശ്വാസത്തിൽ വിശ്വാസം കൊണ്ട് നടന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം ദുആ ചെയ്തുകൊണ്ട് ജീവിക്കുക. ഇൻഷാ അല്ലാ നമ്മളുടെ എല്ലാവരുടെയും പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല അറിവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ.